നേരത്തെ പറഞ്ഞിരുന്നതുപോലെ ബജറ്റായിരുന്നു ഇന്നത്തെ വിഷയം. ബജറ്റ് തന്നെയാണ് വിഷയമായതും, വേറൊന്നും വിഷയമായിട്ടില്ല എന്നുള്ളതാണ് പ്രത്യേകത. എന്നാൽ ബജറ്റിൽ കാര്യമായ ബജറ്റില്ലായിരുന്നു എന്നുള്ളതാണ് വേറൊരു വസ്തുത. ഭരണഘടനാ ബാധ്യത നിറവേറ്റുവാൻ വേണ്ടി ഒരു വോട്ട് ഓൺ അക്കൗണ്ട് അവതരിപ്പിക്കുന്നു എന്ന് മാത്രമേ ഇന്നത്തെ ഇതിനെപ്പറ്റി വിശേഷിപ്പിക്കാൻ പറ്റുകയുള്ളൂ. അതാണ് സംഭവിച്ചതും. കഴിഞ്ഞ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് അവതരിപ്പിച്ചതും ഒരു ഇടക്കാല ബജറ്റായിരുന്നു. വോട്ട് ഓൺ അക്കൗണ്ടിൻ്റെ ആവശ്യം മാത്രമുണ്ടായിരുന്ന സമയത്ത് ഒത്തിരിയേറെ പ്രഖ്യാപനങ്ങൾ നടത്തിയിരുന്നു. നികുതിയിലും മറ്റുമൊക്കെ കാര്യമായ മാറ്റവുമൊക്കെ വരുത്തി. ആ രീതിയിൽ ഇത്തവണയും ചെയ്യും എന്നെല്ലാവരും കണക്കുകൂട്ടി. പക്ഷേ അങ്ങനെയുള്ള ഒരു കണക്കുകൂട്ടലുകളെയും നരേന്ദ്രമോദി സർക്കാരിൻ്റെ രണ്ടാമത്തെ ക്യാബിനറ്റിൽ ധനമന്ത്രിയായ നിർമ്മല സീതാരാമൻ പ്രോത്സാഹിപ്പിച്ചില്ല. അവസാനം ഇന്ന് ബജറ്റ് അവതരിപ്പിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും നിരാശയും മോഹഭംഗവും മാത്രം മിച്ചം. അതിൻ്റെ പ്രതികരണം മുഴുവൻ ഓഹരി വിപണിയിൽ കണ്ടു. അങ്ങ് രാവിലെ ബജറ്റ് പ്രഖ്യാപന പ്രസംഗം തുടങ്ങുന്ന നേരത്ത് ഉണ്ടായിരുന്ന ഉയരത്തിൽ നിന്ന് ഏതാണ്ട് 0.75% താഴ്ന്നാണ് പിന്നീട് ഇന്ന് ഓഹരി വിപണി അവസാനിച്ചത്. അപ്പോൾ അത് വിപണിയുടെ ഒരു നിരാശയെ കാണിക്കുന്ന കാര്യമാണ്. പക്ഷേ വിപണിക്ക് നിരാശാജനകമാകാൻ മാത്രമുള്ള വലിയ കാര്യങ്ങളൊന്നും അതിൻ്റെ അകത്ത് പ്രഖ്യാപിച്ചിട്ടില്ല. ചെറിയ കാര്യങ്ങൾ, പ്രോത്സാഹിപ്പിക്കാവുന്ന അല്ലെങ്കിൽ വിപണിയെ ഉത്തേജിപ്പിക്കാവുന്ന ചെറിയ കാര്യങ്ങളുമില്ല, വലിയ കാര്യങ്ങളുമില്ല. കണക്ക് മാത്രം പറയുമ്പോൾ അതിൻ്റെ അകത്ത് പുതിയ പ്രഖ്യാപനങ്ങൾ അധികം ഉണ്ടാവുകയില്ല എന്ന് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ സംഭവിച്ചു. ആകെ പുതിയ പ്രഖ്യാപനമായിട്ട് പറയാവുന്ന രണ്ട് കാര്യങ്ങൾ മാത്രം. 10 വർഷത്തിന് മേൽ പഴക്കമുള്ള 25,000 രൂപയിൽ കൂടാത്ത ആദായ നികുതി കേസുകൾ എല്ലാം പിൻവലിക്കുന്നു. 15 വർഷത്തിന് മേൽ പഴക്കമുള്ള 10,000 രൂപയിൽ കവിയാത്ത ആദായ നികുതി കേസുകളും റദ്ദാക്കുന്നു. ഇതിനു പുറമെ നടത്തിയ ഏക പ്രഖ്യാപനം അംഗൻവാടി വർക്കർമാർ, അവരുടെ സഹായികൾ, ആശാ വർക്കർമാർ എന്നിവർക്ക് ആയുഷ്മാൻ ഭാരത് പ്രകാരമുള്ള ഇൻഷുറൻസ് നടപ്പാക്കും എന്നുള്ളതാണ്. അതൊരു അർഹമായ കാര്യമാണ്. വലിയ ശമ്പള വരുമാനമില്ലാത്ത ആ വിഭാഗത്തിന് ഇത്തരമൊരു ഇൻഷുറൻസ് ഏറെ പ്രസക്തവുമാണ്. അതിനപ്പുറത്തേക്ക് ഒന്നും ചെയ്തില്ല എന്നുള്ളത് തെരഞ്ഞെടുപ്പ് വർഷത്തിൽ മര്യാദ പാലിക്കാനുള്ളൊരു തീരുമാനത്തിൻ്റെ ഭാഗമാണ് എന്നും പറയാം. പക്ഷേ ചില വിഭാഗങ്ങൾക്ക് നിരാശയ്ക്ക് ഉള്ള വകുപ്പുണ്ട്. ഉദാഹരണമായിട്ട് മൂലധന ചെലവ്, സർക്കാരിൻ്റെ മൂലധന ചെലവ് കഴിഞ്ഞ വർഷങ്ങളിൽ വലിയ തോതിൽ ഉയർന്നുകൊണ്ടിരുന്നതാണ്. അതിൽ പ്രതീക്ഷ വെച്ച് പലരും അത്തരം വ്യവസായങ്ങളുമായിട്ട് വന്ന് വലിയ നിർമ്മാണ കമ്പനികൾ, ആ മേഖലയ്ക്ക് ആവശ്യമായ സ്റ്റീലും സിമൻറ്റും ഒക്കെ നൽകുന്നവർ, ഇങ്ങനെയൊക്കെയുള്ളവർക്ക് അവരുടെ കാര്യത്തിൽ വലിയ ഉത്സാഹം വരുത്തിയിരുന്നു. പക്ഷേ അത് ഇത്തവണ പ്രതീക്ഷിച്ച പോലെ വളർന്നിട്ടില്ല. നടപ്പ് വർഷത്തിൽ പ്രതീക്ഷിച്ചതിനേക്കാൾ 1 ലക്ഷം കോടി രൂപ കുറച്ചേ അതിനെ ചിലവാക്കുകയുള്ളൂ. അടുത്ത വർഷത്തേക്ക് വർധന പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും എല്ലാവരും വിപണി പ്രതീക്ഷിച്ചതുപോലുള്ള വർധന ഇല്ല. പ്രത്യേകിച്ചും റെയിൽവേ മേഖലയിൽ ഈ കൊല്ലം 2,40,000 കോടി രൂപയിൽ പരം ചിലവാക്കുമ്പോൾ അടുത്ത വർഷത്തേക്കുള്ളത് 2,55,000 കോടി രൂപ മാത്രമാണ്. എന്ന് വെച്ചാൽ 5% മാത്രം വർധന. ഒരു വിലക്കയറ്റത്തിൻ്റെ വർധന പോലും അതിൻ്റെ അകത്തില്ല. റോഡ് മേഖലയ്ക്ക് അനുവദിച്ചിരിക്കുന്നത് 2,78,000 കോടി രൂപയാണ്. അപ്പോൾ ഇത് രണ്ടും ആ മേഖലയിൽ വലിയ തോതിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടരും എന്ന് പ്രതീക്ഷിച്ചിരുന്നവർക്ക് നിരാശയായി. അപ്പോൾ റെയിൽവേ കമ്പനികളൊക്കെ ഇന്ന് ചെറിയ തോതിലല്ല, ഒരു ഗണ്യമായ തോതിൽ തന്നെ നഷ്ടത്തിലാണ് അവസാനിച്ചിരിക്കുന്നത്. രാസവള സബ്സിഡി കഴിഞ്ഞ ഈ നടപ്പ് വർഷം 1,89,000 കോടി രൂപയാകുമെന്നാണ് പുതുക്കിയ ബജറ്റിൽ കാണുന്നത്. പക്ഷേ അടുത്ത വർഷത്തേക്ക് വച്ചിരിക്കുന്നത് 1,75,000 കോടി രൂപ മാത്രം. അപ്പോൾ അത് ഏതാണ്ടൊരു 13% കണ്ട് അതിൻ്റെ അകത്ത് കുറവ് വരുത്താനാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ ഇലക്ട്രിക് വാഹനങ്ങളുടെ സബ്സിഡി, അതിനുവേണ്ടി കഴിഞ്ഞ വർഷം 4,807 കോടി രൂപ വകയിരുത്തിയിരുന്നു. ഈ വർഷം അത് 2,671 കോടി രൂപയായിട്ട് കുറച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ അകത്തൊക്കെ ഒന്നുകിൽ വാഹനങ്ങളുടെ വില കൂടും, അല്ലെങ്കിൽ അതിൻ്റെ വിൽപ്പന കുറയും. ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരും. പുതിയ പല മേഖലകളിലേക്കും പ്രതീക്ഷിച്ചിരുന്ന തുക അനുവദിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ട് ആ മേഖലകളിലെ കമ്പനികൾ അല്പം ക്ഷീണത്തിലാകാൻ സാധ്യതയുണ്ട്. സൗരോർജ്ജ കമ്പനികളുടെയും മറ്റ് പാരമ്പര്യേതര ഊർജ്ജ മേഖലകളുടെയും കാര്യത്തിൽ വലിയ പ്രസ്താവനകളൊക്കെ ബജറ്റ് പ്രസംഗത്തിലുണ്ടായിരുന്നു. പക്ഷേ ആ പ്രസ്താവനയ്ക്ക് തക്കതായ പണം അതിലേക്കൊന്നും നീക്കിവെച്ചതായിട്ട് കാണുന്നില്ല. സ്ത്രീ സുരക്ഷ, സ്ത്രീകളുടെ പുരോഗതി മുതൽ ഒത്തിരിയേറെ കാര്യങ്ങൾ സംബന്ധിച്ച് ബജറ്റിൽ പറഞ്ഞിരുന്നു. പക്ഷേ ആ വിഷയങ്ങളിലും കൂടുതൽ തുകയൊന്നും വകയിരുത്താതെയാണ് ഈ വാചകം കടന്നുപോയിരിക്കുന്നത്. ഇന്ന് വിപണിയിലെ ശ്രദ്ധേയമായൊരു കാര്യമെന്ന് പറയുന്നത് പേടിഎം ബാങ്കിൻ്റെ കാര്യമാണ്. പേടിഎം ബാങ്കിന് ഇന്നലെ റിസർവ് ബാങ്ക് കർശനമായ ചില വിലക്കുകൾ പ്രഖ്യാപിച്ചു. ഫെബ്രുവരി 29-ന് ശേഷം അതിന് ബാങ്കിങ് പ്രവർത്തനങ്ങളൊന്നും നടത്താനുള്ള അനുവാദമില്ല. ഇന്ന് മുതൽ പുതിയ ഇടപാടുകാരെ ഒന്നും സ്വീകരിക്കാൻ പാടില്ല. പ്രയോഗത്തിൽ അവരുടെ ബാങ്കിങ് ബിസിനസ്സിനും പേയ്മെൻറ്റ് ബിസിനസ്സിനും അതിഭീകരമായ തിരിച്ചടിയാണ് റിസർവ് ബാങ്കിൻ്റെ ഉത്തരവ്. മാരകമായ ആഘാതം എന്നാണ് പലരും അതിനെ വിശേഷിപ്പിച്ചത്. അപ്പോൾ പേടിഎമ്മിൻ്റെ ഓഹരി ഇന്ന് രാവിലെ 20% കണ്ടങ്ങ് ഇടിഞ്ഞു. ഒരു ദിവസം 20% കൂടുതൽ താഴ്ച അനുവദിക്കില്ലാത്ത ഓഹരി ആയതുകൊണ്ട് അവിടെ നിന്നു. ഇനി അടുത്ത ദിവസവും ഓഹരി വീണ്ടും താഴാം എന്നാണ് പറയുന്നത്. ഏതായിരുന്നാലും അവരുടെ ബിസിനസ് സംബന്ധിച്ച് റെഗുലേറ്ററായ റിസർവ് ബാങ്കിന് മതിപ്പില്ല എന്ന് വന്നിരിക്കുന്നത് ചെറുതല്ലാത്തൊരു ആഘാതമാണ് ആ കമ്പനിക്ക്. കമ്പനി ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, 1000-500 കോടി രൂപയുടെ ആദായം കുറയുകയുള്ളൂ, അത്രമാത്രമേ പ്രശ്നമുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇതൊരു സാരമായ വിഷയമല്ല എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അത്ര ലളിതമല്ല അവരുടെ അവരുടെ കാര്യങ്ങൾ എന്നുള്ളതാണ് ഒരു വസ്തുത. അരവിന്ദോ ഫാർമസിയുടെ ഗുജറാത്തിലെ ഫാക്ടറിയിൽ US ഗവൺമെൻറ്റിൻ്റെ ഫുഡ് ആൻഡ് ഡ്രഗ്സ് അതോറിറ്റി ജനുവരി 23-ന് തുടങ്ങിയ പരിശോധന ഇന്നും തുടരുകയാണ്. അവരുടെ അവിടുത്തെ ഔഷധ നിർമ്മാണ പ്ലാന്റ്, പ്രത്യേകിച്ച് അത് ഇഞ്ചക്ഷൻ ഉപയോഗിക്കുന്ന മരുന്നുകളുടെയും അതിൻ്റെ ഉപകരണങ്ങളുടെയും നിർമ്മാണ കേന്ദ്രമാണ്. അതിനെ സംബന്ധിച്ച് ഒട്ടേറെ പരാതികളുള്ളതുകൊണ്ടാണ് ഇത്രയും നീണ്ട പരിശോധന നടക്കുന്നതെന്നാണ് അഭ്യൂഹം. ഏതായിരുന്നാലും ഓഹരി ഗണ്യമായിട്ടിടിഞ്ഞു. ശങ്കർ ബ്രാൻഡ് സിമെൻറ്റ് നിർമ്മിക്കുന്ന ഇന്ത്യ സിമെൻറ്റ്സിൻ്റെ ഹെഡ് ഓഫീസിലും അതിൻ്റെ ഉടമകളുടെ വസതിയിലും എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഇന്ന് റെയ്ഡ് നടത്തി. റെയ്ഡ് രാവിലെ ആരംഭിച്ചത് വൈകുന്നേരവും തുടരുകയാണ്. റെയ്ഡിൽ എന്തെങ്കിലും കണ്ടെത്തി എന്ന് പുറത്തു വന്നിട്ടില്ല. പക്ഷേ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ നിരീക്ഷണത്തിലേക്ക് കമ്പനി മാറി എന്നുള്ളത് കൊണ്ട് തന്നെ ഓഹരി വില ഗണ്യമായിട്ട് ഇടിഞ്ഞു. മാരുതി സുസുക്കിയുടെ കഴിഞ്ഞ മാസത്തെ കാർ വിൽപ്പനയുടെ കണക്കുകൾ വന്നിട്ടുണ്ട്. 1,99,000 കാറുകളാണ് കഴിഞ്ഞ മാസം വിറ്റത്. ഇത് അവരുടെ കമ്പനിയുടെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വിൽപ്പനയാണ്. ഓഹരി വില 5% ഉയർന്നു. ബാങ്ക്, വാഹനങ്ങൾ, ധനകാര്യ സേവനങ്ങൾ തുടങ്ങിയ മേഖലകളിലെ സൂചികകൾ ഇന്ന് പോസിറ്റീവായി. അതേസമയം IT-യും മീഡിയയും മെറ്റലും ഫാർമസ്യൂട്ടിക്കൽസും റിയൽറ്റിയും ഹെൽത്ത് സർവീസസും എല്ലാം താഴോട്ട് പോയി. വിപണിയിൽ ഇന്ത്യൻ ബജറ്റിൻ്റെ നിരാശയ്ക്ക് പുറമെ അമേരിക്കൻ ഫെഡറൽ റിസർവിൽ നിന്നുള്ള ഒരാഘാതം കൂടി ഏറ്റിട്ടുണ്ട്. അമേരിക്കൻ ഫെഡറൽ റിസർവ് അടുത്ത മാസം, അതായത് മാർച്ച് മാസത്തിൽ പലിശ നിരക്ക് കുറയ്ക്കുന്ന പ്രഖ്യാപനം നടത്തും എന്നൊരു അഭ്യൂഹം മാർക്കറ്റിലൊക്കെ ഉണ്ടായിരുന്നു. കുറേ ആഴ്ചകളായിട്ട് തന്നെ അതിങ്ങനെ പ്രചരിക്കുകയായിരുന്നു അമേരിക്കൻ മാർക്കറ്റിലും മറ്റു മാർക്കറ്റുകളിലുമെല്ലാം. അവർ ഇന്നലെ രാത്രി ഫെഡ് യോഗം ചേർന്ന് പ്രഖ്യാപിച്ചത് മാർച്ച് മാസത്തിൽ ഇത് എന്തെങ്കിലും നിരക്ക് കുറയ്ക്കൽ ആലോചനയിലേ ഇല്ല, കാര്യങ്ങൾ എങ്ങനെ പോകുന്നു എന്നറിഞ്ഞതിന് ശേഷം മാത്രമേ തീരുമാനം ഉണ്ടാകൂ എന്നാണ്. ഇപ്പോഴേതായാലും എല്ലാവരും മെയ് മാസത്തിലാകാം നിരക്ക് കുറച്ച് തുടങ്ങുന്നത് എന്ന പ്രതീക്ഷയിലേക്ക് മാറി. പക്ഷേ അതിൻ്റെ പേരിൽ മാർച്ച് മാസത്തിലില്ല എന്നുള്ളതിൻ്റെ പേരിൽ അമേരിക്കൻ ഓഹരി വിപണി ഇന്നലെ കുത്തനെ ഇടിഞ്ഞു. അമേരിക്കയിലെ കടപ്പത്രങ്ങളുടെ വില കൂടി, സ്വർണത്തിനും അല്പം വില കൂടി. ഇന്നിപ്പോൾ അതിൻ്റെ എല്ലാം തുടർ കഥകളും അതുപോലെ പ്രമുഖ അമേരിക്കൻ IT കമ്പനികളുടെ ടെക്നോളജി കമ്പനികളുടെ റിസൾട്ടിൻ്റെ ആഘാതവുമെല്ലാം എന്താകുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. നാളെ വൈകുന്നേരം അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് നമുക്ക് കൂടുതൽ സംസാരിക്കാം.